അരിക്കൊമ്പൻ പോയതിനു ശേഷം വലിയ രീതിയിലുള്ള ശല്യമാണ് ഈ ചക്കക്കൊമ്പനെ കൊണ്ട് നാട്ടുകാർക്ക് നേരിടേണ്ടി വരുന്നത്. ഇന്നലെ രാത്രിയിലും കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുന്നു. മുന്നൂറ്റൊന്ന് കോളനിക്ക് സമീപത്തെ ഒരു വീടാണ് പൂർണ്ണമായും കാട്ടാന തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആനയിറങ്ങലിലെ റേഷൻ കട ചക്കക്കൊമ്പൻ തകർക്കുകയും അതിനുശേഷം വൈകുന്നേരം ഇവിടെ എത്തിയാണ് ഈ ഒരു വീട് തകർത്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ പ്രായമായ രണ്ട് പേരാണ് ഈ വീട്ടിലാകെ ഉണ്ടായിരുന്നത്. ആന വരുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആന വരുമ്പോൾ ഉണ്ടായിരുന്നു. ഞങ്ങളടുത്ത വീട്ടിലേക്ക് ഓടിപ്പോയി. ഒരു എട്ട് മണി സമയം.
പുതുതായിട്ട് തന്നെ ഷെഡും വെച്ച് പിന്നെയും താമസം ഉറപ്പിക്കണം, അല്ലാതെ വിട്ടിട്ട് ഓടാൻ പറ്റുകയില്ലല്ലോ ഞങ്ങൾക്ക്.
വേറെ എങ്ങും സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ പൂക്കളവുമില്ല.
ആന വരുന്ന സമയത്ത് ഈ വനം വകുപ്പ് ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നോ?
അക്കരെ പാറയിലുണ്ടായിരുന്നു. അവരിങ്ങോട്ട് ഇറങ്ങി വന്നില്ല വിളിച്ചിട്ട്. അവരവിടെ നിന്ന് ലൈറ്റ് അടിച്ചിട്ട് വിട്ട് പോവുകയാണ് ചെയ്തത്.
ഈ ആന ഇത് ഇടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ കാറി അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ട് അവർ വന്നോ?
ഇല്ല, വന്നില്ല, ഇങ്ങോട്ട് വന്നില്ല. ഇന്ന് രാവിലെ അവർ വന്നത്.
ഇവിടെ ഈ ചക്കക്കൊമ്പൻ വലിയ ശല്യമായി മാറിയേക്കുകയാണോ?
chakka komban ഭയങ്കര ശല്യമാണ്. ഇവിടെ ഈ വീട് മാത്രമല്ല, മുന്നൂറ്റൊന്ന് കോളനിയിലും രണ്ട് മൂന്ന് വീടുകൾ ഇടിച്ചു തകർത്ത് ആളുണ്ടായിരുന്നപ്പോഴും ഇടിച്ച് തകർത്ത് അവൻ ഭയങ്കര ശല്യമായിട്ട് മാറിയേക്കുവാണ്.
റോഡ് സൈഡിലുള്ള വീട്, പിന്നെ അവർ സോമിയുടെ വീട് ആദ്യം ഇടിച്ചു. അത് കഴിഞ്ഞ് ആ വഴിയിലെ വീട് ഇടിച്ചു. അതും പോയി കഴിഞ്ഞിട്ട് അവൻ രാവിലെ പിന്നെയും വന്നു. അവർ മുറ്റത്ത് അവർ പെരയ്ക്കകത്തുള്ളപ്പം വന്ന് പിന്നെയും ആ വീട് ഇടിക്കാൻ വന്നു രാവിലെ. അങ്ങനെ ഇപ്പോൾ ഭയങ്കര ശല്യമാണ് ഇവന്.
ഈ ആനയുടെ നടുക്ക് ജീവിക്കുവാണല്ലേ?
അതെ അതെ, ആനയുടെ തലക്കാ. ഇപ്പം അക്കരെ നിൽക്കുന്നു രണ്ടെണ്ണം.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം അക്കരയ്ക്ക് അക്കരെ ആന നിപ്പുണ്ട്. ഈ ചക്കക്കൊമ്പൻ ഇതിന്റെ മറുവശത്തായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. ആകെ ഉണ്ടായിരുന്ന ഒരു കിടപ്പാടമാണ്. കിടന്നുറങ്ങാൻ മറ്റു മാർഗങ്ങളോ മറ്റു സ്ഥലമോ പോകാൻ ഇടമോ ഇവർക്കില്ല. ആകെ ഉണ്ടായിരുന്നത് ഇതാണ്. അതിപ്പം ആന തകർത്തു. ഇനിയിപ്പോൾ ഇത് എങ്ങനെ വെക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് പോലും അവർക്കറിയില്ല. കാരണം ഒരു രൂപ സഹായം പോലും കിട്ടാത്ത സാഹചര്യമുണ്ട്. ഈ പട്ടയം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഈ ഇതിനൊന്നും നഷ്ടപരിഹാരം വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കിട്ടില്ല എന്നുള്ള വലിയ ഒരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുകയാണ്. എന്തായിരുന്നാലും അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഇവിടെ ആവശ്യമാണ്. ഇവിടെ യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കുന്നതിന് വനം വകുപ്പ് തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്നുള്ളതല്ലാതെ പ്രായോഗികമായി അത് നടപ്പിലാക്കുന്നതിലേക്ക് വനം വകുപ്പ് എത്തുന്നില്ല എന്നുള്ള വലിയ ഖേദകരമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. വനം വകുപ്പ് മന്ത്രിയൊക്കെ ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട് എങ്കിൽ പോലും അതൊന്നും പ്രായോഗികമായി ഇവിടെ നടപ്പിലാകുന്നില്ല എന്നുള്ളതാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആർ ആർ ടി സംഘം ഇവിടെ ഇതിന് തൊട്ടപ്പുറത്ത് നിന്നിട്ട് ഇവിടേക്ക് എത്താത്ത സാഹചര്യമുണ്ട്. അവർ തിരിച്ചു പോവുകയാണ് എന്ന് നമ്മളിപ്പോൾ വരുന്ന സമയത്താണ് ഈ ആർ ആർ ടി സംഘം പോലും ഇവിടെ എത്തി മടങ്ങിയത് എന്നുള്ളതാണ്. എന്തായിരുന്നാലും വലിയ ദയനീയമായ ഒരു സാഹചര്യത്തിലാണ് ഈ ആദിവാസി കുടുംബങ്ങൾ കഴിഞ്ഞുകൂടുന്നത്. സർക്കാരിൻ്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അത് അതിനൊരു നട ഇടപെടൽ വനംവകുപ്പ് മന്ത്രിയുടെ അടക്കം ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങളും പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ശേഖർക്കൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.